നമസ്കാരം. എൻ്റെ പേര് പി കെ വ്യാസൻ അമനകര. കോട്ടയം ജില്ലയിലെ രാമപുരം പഞ്ചായത്തിലുള്ള സെൻറ്റ് ജോസഫ് യു പി സ്കൂളിലെ മദ്യത്തിനും മയക്കുമരുന്നിനും കുട്ടികൾക്കും മുതിർന്നവർക്കും ദോഷമുണ്ടാകുന്ന എല്ലാ വിഭാഗത്തിലുള്ള ഈ മയക്കുമരുന്നുകൾക്കുമെതിരെ വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നതായി അറിഞ്ഞു. അധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷകർത്താക്കൾ, നാട്ടിലുള്ളവർ ഒക്കെ ചേർന്ന് വളരെ സന്തോഷമായി. അതിനൊരു അഭിനന്ദനം ആദ്യമേ തന്നെ അർപ്പിക്കുകയാണ്. കൂടാതെ എനിക്ക് പറയാനുള്ളത് രക്ഷകർത്താക്കളോടും നമ്മുടെ അധ്യാപകരോടും മാത്രമല്ല, കുട്ടികളോടായിട്ടാണ്. മക്കളെ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ആൾക്കാർ ഗുരുക്കന്മാരെ ബഹുമാനിച്ചവരാണ്, അച്ഛനമ്മമാരെ ആദരിച്ചവരാണ്. ഈ രണ്ടു കൂട്ടത്തിലും ഉള്ളതാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പോഴും എൺപത്തിനാല് വയസ്സുള്ള അധ്യാപകർ പോലും എന്നെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓർത്തിരിക്കുന്നു. എനിക്കിത് വളരെ അഭിമാനത്തോടെ ഒരു സ്വകാര്യ അഹങ്കാരത്തോടെ നിങ്ങളുടെ മുമ്പിൽ പറയാവുന്ന കാര്യമാണ്. ഞാൻ ഒരിക്കൽ പോലും ഒരു പുകവലിക്കുകയോ മദ്യം കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്തവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന മാർഗത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളുമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇതിൻ്റെ സംഘാടക സമിതി എന്നെ അറിയിക്കുന്നത് ഒരു സന്ദേശം വേണമെന്ന്. മക്കളെ, പുകവലിച്ചും മദ്യപിച്ചും നടക്കുന്നവരോട് ഇപ്പൊ സമൂഹത്തിന് വല്ലാത്തൊരു അറപ്പാണ്, വെറുപ്പാണ്. പേപ്പട്ടിയെ കാണുന്നത് പോലെയാണ് സത്യത്തിൽ ഈ മദ്യപാനികളെയും പുകവലിക്കുന്നവരെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും കാണുന്നത്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മദ്യവും മയക്കുമരുന്നും കഴിച്ച് തമ്മിൽ തല്ലുന്ന, അധ്യാപകരെ തല്ലുന്ന, അച്ഛനമ്മമാരെ തല്ലുന്ന കുട്ടികൾ ഉണ്ട്. ആ നിലയിലേക്ക് നമ്മൾ യാതൊരു കാരണവശാലും ഉയരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരു കാരണവശാലും മദ്യം കഴിക്കുകയോ മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ ചെയ്യരുത്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളതാണ് അറിയാനുള്ളത്. ഇത് നിങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭാവിയിൽ യാതൊരു കാരണവശാലും മദ്യം കഴിക്കുകയോ മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് ഉപയോഗിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും പണ്ട് നമ്മുടെ നാട്ടിൽ കുഷ്ഠരോഗികളുണ്ടായിരുന്നു. ഈ കുഷ്ഠരോഗികളെ എങ്ങനെയാണോ ജനം കാണുന്നത്, അതുപോലെയാണ് മയക്കുമരുന്നും മദ്യവും കഴിക്കുന്നവരെ കാണുമ്പോൾ ജനത്തിന്റെ കാഴ്ചപ്പാട്. അത്ര അറപ്പാണ്, വെറുപ്പാണ്. നമുക്ക് കുറച്ച് നാളേ ഈ ജീവിതം നമുക്ക് തന്നിട്ടുള്ളൂ. കുറച്ച് നാള്. അത്രയും നാള് നമ്മുടെ സഹോദരങ്ങളോട്, അച്ഛനമ്മമാരോട്, ഗുരുക്കന്മാരോട്, മുതിർന്നവരോട്, അയൽപക്കത്തുള്ളവരോട്, നാട്ടുകാരോട്, എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കണം. വലിയ വാഹനങ്ങൾ വാങ്ങുക, വലിയ വലിയ കെട്ടിടങ്ങൾ പണിയുക, അല്ലെങ്കിൽ വലിയ ആഭരണങ്ങൾ അണിയുക, വസ്ത്രങ്ങൾ അണിയുക, ഇതൊന്നുമല്ല മക്കളെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നല്ല സ്വഭാവം, മനസ്സിന് കുളിർമയുണ്ടാവുന്ന, മനസ്സിന് നൈർമല്യമുള്ള പെരുമാറ്റം ഉണ്ടാവണം. ഇതിനാവട്ടെ നമ്മുടെ ഈ ജീവിതം, ജന്മം. കുട്ടിക്കാലം മുതലേ സത്സ്വഭാവികളായിട്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ വളരുവാൻ നിങ്ങൾക്കെല്ലാവിധ ഈശ്വരാനുഗ്രഹവും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പി കെ വ്യാസൻ അമനകര ഒരിക്കൽ നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. സന്തോഷം. നമസ്കാരം.